അപ്പം ഇത് ഞാൻ എൻ്റെ പൂക്കളെ സെറ്റ് ചെയ്യാൻ പോവാണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഞാൻ കൽക്കത്തയിലായിരുന്നു. അപ്പം തിരിച്ചിവിടെ വന്നു, ട്രിവാൻഡ്രത്ത് വന്നു. അപ്പം കൽക്കത്ത വലിയ വീടായിരുന്നു, ഇവിടെ ചെറിയ വീടാണ്. അപ്പം ഈ പൂക്കളൊന്നും വെക്കാനൊന്നും വലിയ ഇടമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ വെച്ചപ്പം എല്ലാവരും പറയും പൂക്കളെടുത്ത് കളയുമോ. എൻ്റെ പൂക്കളാണിത്. ഞാനാണെങ്കിൽ കുറേ വർഷം കൊണ്ട് കൊണ്ട് നടക്കുന്ന പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൂക്കൾ സെറ്റ് ചെയ്യാണ് കണ്ടോ, എൻ്റെ സ്മൈലി ബോൾസ്. നേരത്തെ കൽക്കത്തയിലായിരുന്നില്ലേ, അപ്പോൾ അവിടെ ഒരു വലിയ വീടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ ഇടം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പം കുഞ്ഞു വീടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഇടമില്ല. എങ്കിലും സെറ്റ് ചെയ്ത് വെക്കും. വേണ്ട എൻ്റെ പൂക്കൾ കുറേ വർഷത്തെ ഉണ്ട് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് വർഷത്തെ പൂക്കൾ ഇതിൻ്റെ കൂടെ ഉണ്ട് കണ്ടോ. എല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. കുറേയൊക്കെ എടുത്ത് വെച്ചു. തണ്ടേ പൂക്കൾ, ദാണ്ടേ മഞ്ഞപ്പൂക്കൾ ഉണ്ടോ. എനിക്കാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. കളയാൻ തോന്നത്തില്ല. ഇവിടെ എടുത്ത് കളാ എടുത്ത് കളാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ പൂക്കളൊന്നും കളയത്തില്ല. ഇതൊക്കെ കളയാനെടുത്ത് വെച്ചിരിക്കുക തറയിൽ കിടക്കുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അടുത്ത് എന്തെവിടെങ്കിലും വെക്കും. കണ്ടോ കണ്ടോ എൻ്റെ പൂക്കൾ, ചുവപ്പ് പൂക്കൾ, അതെ ഈ പൂക്കൾ, വെള്ളപ്പൂക്കൾ. ഓക്കെ, അതിത് അപ്പം ഇതാണ് എൻ്റെ പൂക്കൾ. ഓക്കെ ഓക്കെ ഇങ്ങനെ പൂക്കളോട് ഇഷ്ടമുള്ളവരുണ്ടോ? ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പ്ലാസ്റ്റിക് പൂക്കളോട് ഇഷ്ടമുള്ളവരുണ്ടോ? കാണുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഞാൻ പൂക്കൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ അതിനകത്ത് എന്താ ബൈബിൾ വെച്ചിരിക്കുന്നു. ഇതിനകത്തൊക്കെ പൂക്കളുണ്ട്, മഞ്ഞപ്പൂക്കൾ. മഞ്ഞയാണ് എൻ്റെ പൂക്കളിൽ എനിക്ക് ഇഷ്ടം, മഞ്ഞയാണ് കേട്ടോ, മഞ്ഞപ്പൂക്കൾ. അപ്പം ഇവിടെ ഞാൻ എൻ്റെ മഞ്ഞ പൂക്കൾ കിട്ടിയ എവിടെ കണ്ടാലും ഞാനത് കൈക്കലാക്കും. ഓക്കേ, കണ്ടല്ലോ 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 കണ്ടല്ലോ.
വെറൈറ്റി പൂക്കളാണ്, വെറൈറ്റി പൂക്കൾ കണ്ടോ. ഒരേ തരത്തിലുള്ള പൂക്കളാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ ചില കളേഴ്സൊക്കെ ഇതിൻ്റെ കൂട്ട് യാതൊരു യോജിക്കത്തില്ല. അതാണ്ടേ ഈ കളർ കണ്ടോ, ഇത് എവിടെ വെക്കും? അതുപോലെ കണ്ടേ, ഇതൊക്കെ ഒരു പ്രത്യേക കളറല്ലേ. ഇത് കൊള്ളാം അല്ലേ, ഇത് സൂപ്പറല്ലേ, ഇത് അടിപൊളി കളർ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അതിൽ ഈ വയലറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയലറ്റ് വയലറ്റ് പൂവുണ്ടായിരുന്നല്ലോ ഇവിടെ ഇവിടെ വയലറ്റ് വേണ്ട, വയലറ്റ് വേണ്ട, വയലറ്റ് വയലറ്റ്. പിന്നെ അത് ഇവിടെ ഒരു പൂ വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഈ ഫ്രിഡ്ജിൻ്റെ മുകളിലൊരു പൂവുണ്ട്, അതിനെ എടുത്ത് വെക്കണം കേട്ടോ. കാല് മസാജ് ചെയ്യുന്ന സാധനം എൻ്റെ മക്കൾ വാങ്ങിച്ചു തന്നത് നല്ല കേട്ടോ, കൊള്ളാം. നല്ല എന്താ ഇതിൻ്റെ കമ്പനിയാണോ, ലൈഫ് ലോങ് കമ്പനി. ആ ലൈഫ് ലോങ് കമ്പനിയുടെ മസാജ് മെഷീനാണ്, നല്ലതാണേ. എന്നും എനിക്കിതാ പരിപാടി. മഞ്ഞ, ചുമപ്പ് പൂവ്, നിലവിളക്ക്, അതുപോലെ ചുമന്ന പൂക്കൾ കണ്ടോ. അപ്പം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം, എവിടെ വെക്കണമെന്ന് ഒരു പിടിയില്ല. കണ്ടോ കണ്ടോ പൂക്കൾ കണ്ടേ കണ്ടോ. പിന്നെ എല്ലാം സെറ്റ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ട്. മുകളിലൊരു പൂവ്, ഈ പൂവ്, അതാണ്ട് അടിയിലൊരു പൂവ്, എവിടെ നോക്കിയാലും പൂക്കളാണ്. കണ്ടോ സ്മൈലി. ഇതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സ്മൈലി. എപ്പോഴും ഞാൻ കുറേ സ്മൈലി ഉണ്ട് കണ്ടോ, എനിക്കിഷ്ടമായി സ്മൈലി. കണ്ടോ, ബക്കറ്റിലിങ്ങനെ ഇട്ടിരിക്കുക, അതെടുത്ത് വെക്കണം. അപ്പം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ വീട്. ചെറിയ വീടാണ്, വലിയ വീടൊന്നുമല്ല. കൊൽക്കത്തയിൽ നിങ്ങൾ കണ്ടില്ലേ, വലിയ വീടല്ലേ. ഇത് ചെറിയ വീടാണ്. അപ്പം ഈ ചെറിയ വീട്ടിൽ എനിക്കിത് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ബെഡ് ബെഡ്റൂമിലോട്ടും പോകുന്നില്ല, അവിടെ എന്താ ഉണങ്ങിയ തുണിയെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് അപ്പോൾ ഇതാണ് എൻ്റെ പൂക്കൾ. അപ്പോൾ ഇനി ഞാൻ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പൂക്കൾ, മറ്റേ പൂക്കൾ നമുക്ക് എടുത്ത് ഒത്തിരി നാൾ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇതാണ് എൻ്റെ പൂക്കൾ. ഓക്കെ, അപ്പം ഞാൻ സെറ്റ് ചെയ്തിട്ടൊക്കെ കാണിക്കാം. അതെ, കുറേ പണിയുണ്ട്. ഫ്രിഡ്ജിൻ്റെ മുകളിലും പൂവുണ്ടേ, കണ്ടോ? ഫ്രിഡ്ജിൻ്റെ മുകളിലും പൂ വെച്ചിട്ടുണ്ട്. ഇതാണ് ജഗ്ഗ്, ചായ കുടിക്കുന്ന ജഗ്ഗില്ലേ, അതിലാണ് പൂ വെച്ചിരിക്കുന്നത്. അതുപോലെ മേളിൽ വെച്ചു, ഏറ്റവും മുകളിൽ വെച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, അപ്പോൾ കൊള്ളാമല്ലോ, അപ്പം മനോഹരമായില്ലേ, ഇപ്പം നല്ലായില്ലേ? കണ്ടാ ആ ടി വിയുടെ പുറ അയ്യോ. അങ്ങനെ ഞാൻ എൻ്റെ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു കണ്ടോ, ഉള്ള സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചു കണ്ടോ. കണ്ടോ, അടിയിലെല്ലാം പൂക്കളാണ് കണ്ടോ. അങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഇങ്ങനെ വെച്ചു. നോക്കി, കുറേ പൂക്കൾ കളഞ്ഞു കേട്ടോ, സ്ഥലമില്ലാത്തതുകൊണ്ടേ കുറേ പൂക്കളെടുത്ത് കളഞ്ഞു. ഇവിടെ വെച്ചു, പിന്നെ ഇങ്ങനെ വെച്ചു. കണ്ടോ, അടിയിലെല്ലാം പൂക്കളാണ് ഏതാണ്ട്. പിന്നെ ഇങ്ങനെ വെച്ചു, അതുപോലെ ഇങ്ങനെ വെച്ചു. മുകളിലുള്ള പൂക്കൾ.